ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോൺഗ്രസ്സിലേക്ക് വന്നത്, യു ഡി എഫിലേക്ക് വന്നത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പാർട്ടിയെ പിളർത്തിക്കൊണ്ടുവരാമെന്ന് ക്വട്ടേഷൻ എടുത്തിട്ടല്ല. ഞാൻ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള എൻ്റെ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ഇന്ത്യ എന്ന ആശയത്തോട് പൂർണ്ണമായിട്ടും വിധേയനായിക്കൊണ്ട് വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്പുറത്ത് നടക്കുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്കറിയാം, അവിടെ അസ്വസ്ഥരായിട്ടുള്ള അസംതൃപ്തരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവിടെ പ്രിയ അജയൻ എന്ന് പറയുന്ന വളരെ ആർട്ടിക്കുലേറ്റീവായിരുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മൂത്താൻ സമുദായത്തിലെ ഒരു ആദ്യമായിട്ട് അവർക്ക് കിട്ടിയ ഒരു ചെയർമാനെ ചെയർ ചെയർ ചെയർപേഴ്സണെ ഏത് തരത്തിലാണ് മാറ്റിയത്, എങ്ങനെ ഫോഴ്സ് ചെയ്താണ് അവർ റിസൈൻ ചെയ്യിപ്പിച്ചതെന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഇനി ഒരു പക്ഷേ അവരെ നിർബന്ധിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയിപ്പിച്ചേക്കാം. പക്ഷേ ഇത് വസ്തുതയാണ്. ഇത് മൂത്താൻതറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവർക്കറിയാം, പ്രിയ അജയനെ പോലെ ഒരു ബ്രില്യൻ്റ് ആയിട്ടൊരു കുട്ടി രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്നു വരുന്ന സമയത്ത് അവരെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഹീനമായിട്ടുള്ള ശ്രമങ്ങൾ ആർക്കാ അറിയാത്തത്? അപ്പോൾ സ്വാഭാവികമായിട്ട് കുറേ ആളുകൾ അസ്വസ്ഥരായിട്ട് അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ് അവിടെ ഉള്ള എല്ലാ കൗൺസിലർമാരും, ഒരാളൊന്നുമല്ല. ഇരുപത്തെട്ട് കൗൺസിലർമാരിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും വ്യക്തിപരമായിട്ട് എന്നോട് വലിയ സ്നേഹമുള്ള ആളുകളാണ്. ഇന്നലെ പലരും വിളിച്ചിട്ടുണ്ട്, അവരുടെ വിഷമം പറഞ്ഞിട്ടുണ്ട്, അവരുടെ പ്രത്യേകിച്ച് പാലക്കാട് പോലെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഉള്ള അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആരെങ്കിലും വരുമ്പോൾ അതൊന്നും ഞാനിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യുന്നില്ല. അതൊക്കെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണല്ലോ ഞാൻ ഇപ്പം പറയുന്ന പോലെ. അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഇന്നലെ പറഞ്ഞ ആവർത്തിക്കുകയാണ്, ഏത്തോ ട്രെയിലറെ പൂരാ പിക്ചർ അഭി ബാക്കി ഹേ മേരെ ദോസ്ത്.
ഇനി അവരൊക്കെ പാലക്കാട് പണിയുള്ളവരാണ്, അതുകൊണ്ട്
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ട്രെയിലറാണല്ലോ കണ്ടത്, സിനിമ വരുന്നല്ലേ ഉള്ളൂ.
എല്ലാവർക്കും എല്ലാവർക്കും.